VARAKKAL MAQAM കമ്മിറ്റിയുടെ അറിവോ സമ്മതമോ കൂടാതെ കമ്മിറ്റി മെമ്പർ മാത്രമായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച ശംസുൽ ഉലമ ഉറൂസ് മുബാറക് നിർത്തിവെക്കാൻ തീരുമാനമായി. സ്ഥാനമാനങ്ങൾക്കും പദവികൾക്കും വേണ്ടി സംഘടനയുടെ മേൽവിലാസം ദുരുപയോഗം ചെയ്ത എ വിക്കെതിരെ ശക്തമായ പൊതുവികാരമാണ് മഖാം ഭരണസമിതിയിൽ ഉയർന്നുവരുന്നത്. മഖാം മാനേജ്മെൻറ് സമിതിയിൽ നിന്നും എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരെ ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നാളെ മഖാമിൽ നടക്കുന്ന സ്വാഗത സംഘം യോഗത്തിലും തുടർന്ന് നടക്കുന്ന മഖാം മാനേജ്മെൻറ് യോഗത്തിലും തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് കരുതുന്നു. ശൈഖുനാ ശംസുൽ ഉലമ സമസ്തയുടെ ആത്മീയ നായകനാണ്. അവരുടെ കറാമത്ത് ഇനിയും പ്രകടമായിക്കൊണ്ടിരിക്കും. ബഹുവന്ദ്യരായ SAMASTHA പ്രസിഡന്റ് സയ്യിദുൽ ഉലമയെ നന്തി ദാറുസ്സലാം കോളേജിൽ നിന്ന് ഇറക്കിവിട്ട എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ശംസുൽ ഉലമയുടെ മഖാം സമിതിയിൽ നിന്നും പുറത്തു പോകേണ്ടി വരുന്നത് ചരിത്രത്തിന്റെ നിയോഗമാവാം.